നമസ്കാരം. ഗസയിലെ ഏക കത്തോലിക്ക ദേവാലയവും israel ബോംബാക്രമണത്തിൽ തകർത്തിരിക്കുകയാണ്. ഗസയിൽ സ്ഥിതി ചെയ്യുന്ന പള്ളിക്ക് നേരെ ഉണ്ടായിട്ടുള്ള ആക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഗസയിലെ അൽ അഹ്ലി ആശുപത്രിയിലെ ഡോക്ടർമാരാണ് ഈ വിവരം ആദ്യം പുറത്തുവിട്ടത്. ഏക കത്തോലിക് പള്ളിയായ ഹോളി ഫാമിലി ചേർച്ചിന് നേരെയാണ് കഴിഞ്ഞ ദിവസം ആക്രമണം ഉണ്ടായത്. സംഭവത്തിൽ വത്തിക്കാൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ആക്രമണത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതായി തന്നെ israel പ്രതിരോധ സേന വ്യക്തമാക്കുകയും ചെയ്തു. അതേസമയം 6 പേർക്ക് ഗുരുതര പരിക്കേറ്റതായി തന്നെ ഇറ്റാലിയൻ ന്യൂസ് ഏജൻസി ആയിട്ടുള്ള ANSA വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഫലസ്തീനിലെ israel ആക്രമണങ്ങളെക്കുറിച്ച് തന്നെ അന്തരിച്ച പോപ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പയെ അറിയിച്ചുകൊണ്ടിരുന്ന ഇടവക വികാരിയായിട്ടുള്ള ഫാദർ ഗബ്രിയേലെ റൊമാനയിലൂടെ കാലിനും പരിക്കേറ്റതായി തന്നെ ഏജൻസി പറഞ്ഞിട്ടുണ്ട്. അംഗീകരിക്കാനാവാത്ത നടപടി എന്ന് തന്നെയാണ് ആക്രമണത്തെക്കുറിച്ച് അപലപിച്ചുകൊണ്ട് ഇറ്റാലിയൻ പ്രധാനമന്ത്രിയായ giorgiameloni പറഞ്ഞത്. ഇസ്രായേലിന്റെ തന്നെ ആക്രമണത്തിൽ ഹോളി ഫാമിലി ചേർച്ചിനും കേടുപാടുകൾ പറ്റിയിരിക്കുന്നു എന്ന് പറയാം. മാസങ്ങളായി ഫലസ്തീനിലെ സാധാരണ ജനതയ്ക്കു നേരെ israel നടത്തുന്ന ആക്രമണങ്ങൾ അംഗീകരിക്കാനാകാത്തതാണ്. അതുകൊണ്ടും അതിനെ ന്യായീകരിക്കാനാവില്ലെന്നും തന്നെ മെലോണിയുടെ പ്രസ്താവനയിൽ പറയുന്നുമുണ്ട്. 2023 ഒക്ടോബർ 7-ന് ശേഷം israel ഫലസ്തീൻ നടത്തിയ ആക്രമണങ്ങളിൽ പതിനായിരക്കണക്കിന് കുട്ടികളടക്കം നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. ഇതുവരെയുള്ള കണക്കുകൾ അനുസരിച്ച് ഏകദേശം 58,000-ത്തിലധികം പേരാണ് കൊല്ലപ്പെട്ടത്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് തന്നെ പരിക്കേറ്റിട്ടുണ്ടെന്നും പറയാം. gaza യുദ്ധത്തിൽ പങ്കെടുത്തതിനു ശേഷം രണ്ടാഴ്ചയ്ക്കുള്ളിൽ 4 ഇസ്രായേലി സൈനികർ ആത്മഹത്യ ചെയ്തതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സൈനികരിൽ രണ്ടുപേർ നിർബന്ധിത സൈനിക സേവനത്തിൽ ഏർപ്പെട്ടിരുന്നവരാണെന്നും israel മാധ്യമമായ ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ആഴ്ചകളോളം യുദ്ധമുഖത്ത് പോരാടിയതിനു ശേഷം അടുത്തിടെ തിരികെ ജന്മനാട്ടിലേക്ക് എത്തിയ റിസർവ് സൈനികരാണ് മറ്റു രണ്ടുപേർ. ചൊവ്വാഴ്ചയും ഒരു സൈനികനെ പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയെന്നും തന്നെ ഇയാൾക്ക് ആത്മഹത്യ ശ്രമിച്ചതാണെന്നും ഇതിനെക്കുറിച്ചുള്ള സംശയമുണ്ടെന്നും ടൈംസ് ഓഫ് israel റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. gaza യുദ്ധം ആരംഭിച്ചതിനു ശേഷം israel സൈന്യം 17,000 കുട്ടികൾ ഉൾപ്പെടെ 58,000-ത്തിലധികം ഫലസ്തീനികളെ കൊന്നൊടുക്കിയിട്ടുണ്ടെന്നും കൃത്യമായി പറയാൻ സാധിക്കും. മാനസിക പ്രശ്നം മൂലം ജീവനൊടുക്കുന്ന israel സൈനികരുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ട്. ഹാരറ്റ്സിൽ തന്നെ പ്രസിദ്ധീകരിച്ച കണക്കുകൾ പ്രകാരം പറയുകയാണെങ്കിൽ യുദ്ധം ആരംഭിച്ചതിന് ശേഷം 43 സൈനികർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഈ വർഷം തന്നെ ഇതുവരെ 14 സൈനികരാണ് ജീവനൊടുക്കിയത്. 2024 മാത്രം 21 സൈനികർ ആത്മഹത്യ ചെയ്തു. 2011-ന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന വാർഷിക കണക്ക് കൂടിയാണിത്. വർദ്ധിച്ചു വരുന്നത് തന്നെ സൈനിക ആത്മഹത്യകളുടെ എണ്ണം ഭയപ്പെടുത്തുന്നതാണ് എന്നും തന്നെയാണ് ഇപ്പോൾ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ പ്രതിപക്ഷ നേതാവ് യയർ ലാപിഡ് വിശേഷിപ്പിച്ചത്. ഈ യുദ്ധം ആത്മാവിനെ കൊല്ലുന്നുവെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചിട്ടുണ്ട്. നിരവധി ആത്മഹത്യ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടാതെ തന്നെ കിടക്കുന്നതിനാൽ തന്നെ ഇപ്പോൾ യഥാർത്ഥ ആത്മഹത്യകളുടെ എണ്ണം ഇതിലും കൂടുതലായിരിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. മാനസികാരോഗ്യ സംഘടനകൾ മുന്നറിയിപ്പ് നൽകുന്നതാണ് ഈ വാർത്തകൾ. സജീവ സേവനത്തിനല്ലാതെ സൈനികർക്കിടയിൽ തന്നെ ആത്മഹത്യകൾ സൈന്യത്തിന്റെ കണക്കുകളിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടെന്നും പറയുന്നു. മിക്ക ആത്മഹത്യകളും തീവ്രമായ യുദ്ധ സാഹചര്യങ്ങളുമായി തന്നെ ബന്ധപ്പെട്ടിരിക്കാമെന്നും സൈനിക വൃത്തങ്ങൾ തന്നെ ഹാരറ്റ്സിനോട് പറയുകയും ചെയ്തിട്ടുണ്ട്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഫലസ്തീൻ ആക്രമണങ്ങളിൽ തന്നെ കുറഞ്ഞത് 12 സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തു. യുദ്ധം ആരംഭിച്ചതിനു ശേഷം കുറഞ്ഞത് 893 സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്.